ചർച്ചകൾ വലിയ രീതിയിൽ നടക്കുന്നത് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നില്ലെന്ന്. പക്ഷേ എ കെ ആന്റണി അടക്കമുള്ള നേതാക്കൾ പറയുന്നത് മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ചർച്ചയല്ല ഇപ്പോൾ നടക്കേണ്ടത്, മറിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടതെന്ന്. ശരിക്കും അത്തരത്തിലൊരു ചർച്ച നടക്കുന്നുണ്ടോ, മുഖ്യമന്ത്രിയാകാനുള്ളൊരു ശ്രമം അങ്ങനെയുള്ള?
ഒരു ചർച്ചയും നടക്കുന്നില്ല. ഞാനും ആദ്യം മുതൽ തന്നെ ഈ കാര്യം വന്നപ്പോൾ പറഞ്ഞു, ആദ്യം നമ്മുടെ മുമ്പിലുള്ളത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഞാൻ കെ പി സി സി പ്രസിഡൻ്റായിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിൽ എഴുപത് ശതമാനം പഞ്ചായത്ത് സ്ഥാപനങ്ങൾ അന്ന് പിടിച്ചെടുത്തു. പിന്നീട് നമുക്ക് ആ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അത്തരമൊരു വിജയം ആവർത്തിക്കാനുള്ള സന്ദർഭമാണിത്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ദൗത്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. കാരണം പ്രവർത്തകൻ്റെ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാണല്ലോ അസംബ്ലി വരുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുകയാണെങ്കിൽ സ്വാഭാവികമായും ജനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരും. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷമാണ്. അത് ഒരു അനുഭവ പാഠമായി കണ്ടുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഒറ്റക്കെട്ടായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കേണ്ട സമയമാണ് ഇത്. മുഖ്യമന്ത്രി ചർച്ച ഒരു നടത്തേണ്ട സമയമല്ല ഇത്.
പക്ഷെ മാധ്യമങ്ങളിലടക്കം ചർച്ച നടക്കുന്നത് ഈ വിധമാണ്. അതായത് വി ഡി സതീശനും ചെന്നിത്തലയും തമ്മിൽ ഇതിനു വേണ്ടി ഒരു വടംവലി നടക്കുന്നുണ്ട്, അവർ തമ്മിലൊരു പ്രശ്നമുണ്ട് എന്ന തരത്തിലൊക്കെ ചർച്ചകൾ നടക്കുന്നു. ശരിക്കും നിങ്ങൾ തമ്മിലൊരു പ്രശ്നമുണ്ടോ?
ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഒരു വടംവലിയുമില്ല. അതൊക്കെ ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യം പോലുമല്ല. കാരണം നമുക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ ഗവൺമെൻറ് ഉണ്ടാവാൻ. അപ്പം കേരളത്തിലെ കോൺഗ്രസ്സിന് കൂടുതൽ ശക്തി പകർന്ന് യു ഡി എഫിനെ ശക്തിപ്പെടുത്തി അധികാരത്തിൽ വരാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കഴിഞ്ഞ തവണ കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരി വന്ന സാഹചര്യത്തിൽ നമുക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ ആ സാഹചര്യമൊന്നുമില്ല. തന്നെയുമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് പിണറായി വിജയൻ ഗവൺമെൻറ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെ മാറ്റി പുതിയൊരു ഗവൺമെൻറ് വരുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലവിലുണ്ട്. അത് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ നമുക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയും.
ഈ ചോദ്യം ചോദിക്കാൻ കാരണം നേരത്തെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പല പത്രസമ്മേളനങ്ങൾ നടത്തുമ്പോൾ അതിന് മുമ്പായിട്ടോ അതിന് ശേഷമോ താങ്കളുടെയും അതേ വിഷയത്തിലൊരു പത്രസമ്മേളനം കാണാറുണ്ട്. ആ സമയത്തടക്കം ഇത് ചർച്ചയാകുന്നുണ്ട്, ഇവർ തമ്മിലൊരു മത്സരമുണ്ടോ എന്നുള്ളത് ആ സമയം തൊട്ടൊരു ചർച്ചയാവുന്നുണ്ട്.
അല്ല, അവർ എനിക്കൊരു മത്സരവുമില്ല.
ജനകീയ വിഷയങ്ങളിൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും ഇടപെടാറുണ്ട്. ജനങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ട് എ ഐ ക്യാമറ ആരോപണം ഞാൻ കൊണ്ടുപോകും. അതുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ ശക്തമായ ആരോപണമായിരുന്നു അത്, ഞാൻ അന്നിവിടെ കൊണ്ടുവന്നു.
സ്പ്രിംഗ്ലർ.
കാർബറോണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡിൻ്റെ ബി ഒ ടി കരാർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കരുത്, മുപ്പത് വർഷത്തെ കാലാവധി കഴിഞ്ഞു എന്ന വിവരം നമ്മൾ പറയണ്ടേ? അപ്പോൾ എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പറയാറുണ്ട്, ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ആ ആരോപണങ്ങളെ സർക്കാർ പലപ്പോഴും പുറകോട്ട് പോകുന്നുണ്ട്. ഞാൻ നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും സർക്കാരിനെ കൊണ്ട് നിരവധിയായ അവസരങ്ങളിൽ തിരുത്തുകയും ജനവിരുദ്ധ നയങ്ങൾ പിൻവലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയെന്നുള്ള നിലയിൽ നമ്മൾ പറയാറുണ്ട്. അതിനകത്തൊരു മത്സരമൊന്നുമില്ല.
ഉം, അത് ചോദിക്കാൻ കാരണം താങ്കൾ കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് ഉമ്മൻ ചാണ്ടി മന്ത്രിസഭയിലേക്ക് സതീശനെ മന്ത്രിയാക്കാൻ പറ്റാത്തതിൽ ഒരു വിഷമമുണ്ടായിരുന്നു എന്ന് താങ്കൾ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. ആ വിഷമം സതീശ് വി ഡി സതീശൻ കാണുമോ?
അല്ല, അതൊക്കെ ഇനി കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ നമ്മൾ വല്ലതും പറഞ്ഞിട്ട് കാര്യം.